നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ഇരുപത്തിയാറുകാരിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. കോഴിക്കോട് പൂനൂരിൽ യുവതിയുടെ മരണം ഭർത്താവിന്റെ പീഡനത്തെ തുടർന്നാണെന്ന് ബന്ധുക്കൾ. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികഷണങ്ങൾ കഴിഞ്ഞ ഡിസംബറിൽ കാണാതായ ജൈനമ്മയുടേത് അല്ലെന്ന പ്രാഥമിക നിഗമനം. സ്വകാര്യ കോളേജ് അധ്യാപിക നേരിട്ടത് കൊടിയ ക്രൂരതകൾ. ഇരുപത്തിയാറുകാരിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം യുവതിയുടെ ബന്ധുക്കൾ സംഭവം കൊലപാതകമാണെന്ന ആരോപണവുമായി രംഗത്തെത്തി. വിവാഹം കഴിഞ്ഞ ആറുമാസം മാത്രം യുവതിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ ഇരുപത്തിയാറുകാരി മധു സിംഗിനെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ഭർത്താവ് അനുരാഗ് സിംഗ് മധുവിനെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുകയാണെന്ന് മധുവിന്റെ കുടുംബം ആരോപിക്കുന്നു. അനുരാഗ് സിംഗ് സ്ത്രീധനത്തിന്റെ പേരിൽ മധുവിനെ നിരന്തരം മർദ്ദിച്ചു. ശാരീരികമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് മധുവിന്റെ പിതാവ് സുശാന്ത് ഗോൾഡ് സിറ്റി പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു മർച്ചന്റ് നേവിയിലെ സെക്കൻഡ് ഓഫീസറായ അനുരാഗ് സിംഗും മധുവും വിവാഹിതരായത്. എന്നാൽ വിവാഹശേഷം പതിനഞ്ച് ലക്ഷം രൂപ സ്ത്രീധനം ആവശ്യപ്പെട്ട് അനുരാഗ് മധുവിനെ ഉപദ്രവിക്കാൻ തുടങ്ങിയെന്ന് കുടുംബം പറയുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും അനുരാഗ് യുവതിയെ മർദ്ദിക്കുമായിരുന്നുവെന്ന് മധുവിന്റെ സഹോദരി പ്രിയ പറയുന്നു. മാർച്ച് പത്തിന് പ്ലേറ്റ് ശരിയായ സ്ഥാനത്ത് വച്ചില്ലെന്ന കാരണത്താൽ അനുരാഗ് മധുവിനെ ക്രൂരമായി മർദ്ദിച്ചു. അന്ന് മധു തന്നെ ഫോണിൽ വിളിച്ച് വേഗം വരൂ, അല്ലെങ്കിൽ അയാൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് സഹായം അഭ്യർത്ഥിച്ചിരുന്നതായും പ്രിയ ഓർത്തെടുക്കുന്നു. ഈ സംഭവം തന്റെ കുടുംബത്തെ തകർത്തുകളഞ്ഞെന്നും പ്രിയ കൂട്ടിച്ചേർത്തു. കൂടാതെ അനുരാഗ് മധുവിനെ മദ്യം കഴിക്കാൻ നിർബന്ധിച്ചിരുന്നതായും എതിർത്താൽ മർദ്ദിക്കുക പതിവാണെന്നും പ്രിയ പറയുന്നു. പുറത്തുപോകാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ഇഷ്ടപ്പെട്ടിരുന്ന മധുവിനെ വീട്ടിൽ ഒതുക്കി കൂട്ടിലാക്കി. അനുരാഗ് നിരന്തരമായി മധുവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഫോണും നിരീക്ഷിച്ചിരുന്നു. സ്വന്തം സഹോദരിയായ പ്രിയയോട് സംസാരിച്ചതിന്റെ പേരിൽ പോലും അനുരാഗ് മധുവിനെ അസഭ്യം പറഞ്ഞിരുന്നു. ഒരിക്കൽ തങ്ങൾ തമ്മിൽ ലെസ്ബിയൻ ബന്ധമുണ്ടെന്ന് അനുരാഗ് ആരോപിച്ചതായും പ്രിയ വെളിപ്പെടുത്തി. മധുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതിന്റെ തലേ ദിവസം ഇരുവരും കാറിൽ പുറത്തുപോയിരുന്നു. ഈ സമയത്ത് അനുരാഗ് മദ്യപിച്ചിരുന്നു. മധുവിനെ നിർബന്ധിപ്പിച്ച് കാർ ഓടിപ്പിച്ചു. യാത്രാമധ്യേ റോഡിലെ കുഴി ഒഴിവാക്കാൻ മധു കാർ വെട്ടിച്ചു. എന്നാൽ ആൺകുട്ടികളെ ശ്രദ്ധിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാരോപിച്ച് അന്നും അനുരാഗ് കാറിനുള്ളിൽ വെച്ച് മധുവിനെ ക്രൂരമായി മർദ്ദിച്ചു. ഇക്കാര്യങ്ങളെല്ലാം പോലീസ് വിശദമായി അന്വേഷിക്കണമെന്നും അനുരാഗിനെ നിയമ നടപടിക്ക് വിധേയമാക്കണമെന്നും മധുവിന്റെ കുടുംബം ആവശ്യപ്പെടുന്നു. News desk Vismaya News. Kozhikode പൂനൂരിൽ യുവതിയുടെ മരണം ഭർത്താവിന്റെ പീഡനത്തെ തുടർന്നാണെന്ന് ബന്ധുക്കൾ. ജിസ്നയാണ് കോഴിക്കോട് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് പൂനൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് യുവതിയുടെ കുടുംബം രംഗത്തെത്തി. കണ്ണൂർ കേളകം സ്വദേശിനി ഇരുപത്തിനാലുകാരിയായ ജിസ്നയാണ് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയോടെ വീടിനുള്ളിൽ മരിച്ചത്. ജിസ്നയെ ഭർത്താവ് ശ്രീജിത്ത് മർദ്ദിച്ചിരുന്നുവെന്നും മാനസിക പീഡനത്തിന് ഇരയാക്കിയിരുന്നുവെന്നും യുവതിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. മൂന്ന് വർഷം മുമ്പായിരുന്നു ജിസ്നയും പൂനൂർ കരിങ്കാളിമ്മൽ താമസിക്കുന്ന ശ്രീജിത്ത് തമ്മിലുള്ള വിവാഹം. ഇവർക്ക് രണ്ടു വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ജിസ്നയുടെ കുടുംബം ശ്രീജിത്തിനെ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. എന്നാൽ അഞ്ചു മാസത്തിനകം തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞ പണം ശ്രീജിത്ത് തിരികെ നൽകിയില്ല. ഇതിന്റെ പേരിൽ ശ്രീജിത്തിന്റെ വീട്ടിൽ തർക്കങ്ങൾ പതിവായിരുന്നതായി ജിസ്നയുടെ ബന്ധുക്കൾ പറയുന്നു. ശ്രീജിത്ത് ജിസ്നയെ മർദ്ദിച്ചിരുന്നുവെന്നും മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും സഹോദരൻ ആരോപിച്ചു. മരണത്തിന് ശേഷം ഇതുവരെ ഭർത്താവിന്റെ കുടുംബം ബന്ധപ്പെട്ടിട്ടില്ലെന്നും കുഞ്ഞിനെ കാണാൻ പോലും സമ്മതിച്ചില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. മരണത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ജിസ്നയുടെ കുടുംബം ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകി. News desk Vismaya News. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികഷണങ്ങൾ കഴിഞ്ഞ ഡിസംബറിൽ കാണാതായ ജൈനമ്മയുടേത് അല്ലെന്ന പ്രാഥമിക നിഗമനം. അസ്ഥികഷണങ്ങൾ ആറു വർഷം മുമ്പ് കൊല്ലപ്പെട്ട ഏതെങ്കിലും സ്ത്രീകളുടേതായിരിക്കാമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. അതേസമയം സെബാസ്റ്റ്യൻ അന്വേഷണവുമായി സഹകരിക്കാത്തത് അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. സ്ത്രീകളുടെ തിരോധാന കേസിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ കാണാതായ ജൈനമ്മയുടേതല്ലെന്ന പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഏറ്റുമാനൂർ സ്വദേശിയായ ജൈനമ്മയെ കാണാതായത്. കണ്ടെത്തിയ അസ്ഥികൾക്ക് ആറു വർഷത്തിലധികം പഴക്കമുണ്ട്. ഇത് മറ്റു പല സംശയങ്ങൾക്കും കാരണമാകുന്നുണ്ട്. കസ്റ്റഡി കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് സെബാസ്റ്റ്യനിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് കോട്ടയം ക്രൈംബ്രാഞ്ച്. അതേസമയം അന്വേഷണവുമായി ഇയാൾ സഹകരിക്കുന്നില്ല. ഇയാളുടെ ഭാര്യയെയും പോലീസ് സംഘം ചോദ്യം ചെയ്യും. ഏറ്റുമാനൂരിലെ ഭാര്യ വീട്ടിലാണ് ഇയാളുടെ താമസം. ക്യാപ്പിട്ട പല്ലുകളും മൃതദേഹ അവശിഷ്ടങ്ങളുമാണ് വീട്ടിൽ നിന്നും ലഭിച്ചിരുന്നത്. ജൈനമ്മയ്ക്ക് അത്തരം പല്ലുകളില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചിരുന്നു. ചേർത്തല സ്വദേശി ഐഷയ്ക്ക് വെപ്പ് പല്ലുണ്ടെങ്കിലും കാണാതായ ബിന്ദു പത്മനാഭൻ പല്ലുമായി ബന്ധപ്പെട്ട വിദഗ്ധ ചികിത്സ തേടിയിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചിരുന്നു. ആദ്യ പരിശോധനയിൽ അസ്ഥി കണ്ടെത്തിയതിന് സമീപം തന്നെയാണ് തിങ്കളാഴ്ചയും അസ്ഥി ലഭിച്ചത്. അതുകൊണ്ട് ശരീരാവശിഷ്ടങ്ങൾ ഒരാളുടെ തന്നെയാകുമെന്നാണ് വിലയിരുത്തൽ. വ്യാഴാഴ്ച ഡി എൻ എ പരിശോധനാ ഫലം വരുന്നതോടെ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകും. അസ്ഥികളും കുളത്തിൽ നിന്നും സെപ്റ്റിക് ടാങ്കിൽ നിന്നും ശേഖരിച്ച വെള്ളവും മണ്ണും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജൈനമ്മയുടെ മൊബൈൽ ഫോണുമായി സെബാസ്റ്റ്യൻ പോയ ഈരാറ്റുപേട്ടയിലെ കടയിൽ അടുത്ത ദിവസം തെളിവെടുക്കും. ഇതിനുശേഷം ബിന്ദു പത്മനാഭൻ തിരോധന കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ ആലപ്പുഴ യൂണിറ്റും ഐഷ കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ചും സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങും. രണ്ടായിരത്തി അഞ്ച് മുതൽ സംസ്ഥാനത്ത് കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള വിവരങ്ങൾ സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ നിന്നും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് വിവരങ്ങൾ ശേഖരിച്ചത്. ഇരകളെ തെരഞ്ഞെടുക്കാൻ സെബാസ്റ്റ്യൻ മറയാക്കിയിരുന്നത് വസ്തുവ്യാപാരവും ആരാധനാ ആലയങ്ങളുമായിരുന്നുവെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. കുടുംബവുമായി അകന്നു കഴിഞ്ഞവരാണ് കാണാതായവരിൽ പലരും. ഇത്തരം പശ്ചാത്തലമുള്ള സ്ത്രീകളുടെ വിവരങ്ങളാകും പരിശോധിക്കുക. ജൈനമ്മ കേസിൽ ഇതിനകം ഇരുപത്തിനാല് പേരെ കോട്ടയം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ശാസ്ത്രീയ തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു. ജൈനമ്മയുടെ തിരോധാന ശേഷം അവരുടെ മൊബൈൽ ഫോൺ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചതാണ് നിർണായക തെളിവായത്. ഈരാറ്റുപേട്ടയിലെ സ്ഥാപനത്തിലെത്തി ജൈനമ്മയുടെ നമ്പറിൽ ഫോൺ റീചാർജ് ചെയ്തത് അന്വേഷണ സംഘം കണ്ടെത്തി. ഇവിടുത്തെ സി സി ടി വി ദൃശ്യവും പോലീസ് ശേഖരിച്ചു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ രണ്ടര ഏക്കർ പുരയിടവും ചെങ്ങത്ര വീടും പോലീസ് കാവലിലാണ് ഇപ്പോൾ. ഇവിടെ പരിശോധനകൾ തുടരുകയാണ്. News desk Vismaya News. സ്വകാര്യ കോളേജ് അധ്യാപിക നേരിട്ടത് കൊടിയ ക്രൂരതകൾ. ഭർത്താവിൽ നിന്നാണ് ക്രൂരതകൾ ഏറ്റുവാങ്ങിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. ശ്രീവിദ്യയാണ് കൊല്ലപ്പെട്ടത്. ഭർതൃപീഡനം ആരോപിച്ച ഇരുപത്തിനാലുകാരി ജീവനൊടുക്കിയ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. സ്വകാര്യ കോളേജിലെ അധ്യാപികയായിരുന്ന ശ്രീവിദ്യയാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. ആന്ധ്രയിലെ കൃഷ്ണ ജില്ലയിലെ കലവപുമല ഗ്രാമത്തിലാണ് സംഭവം. ഭർത്താവായ രാംബാബുവിൽ നിന്നും കൊടിയ പീഡനങ്ങളാണ് ശ്രീവിദ്യയ്ക്ക് നേരിടേണ്ടി വന്നതെന്നാണ് ആത്മഹത്യാ കുറിപ്പിൽ നിന്നും വ്യക്തമാക്കുന്നത്. കടുത്ത ലൈംഗിക വൈകൃതമായിരുന്നു ഇയാൾക്ക് ഉണ്ടായിരുന്നത്. ആറുമാസം മുൻപായിരുന്നു വില്ലേജ് സർവേയറായ രാംബാബുവുമായി ശ്രീവിദ്യയുടെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ ഒരു മാസമായപ്പോൾ മുതൽ രാംബാബുവിൽ നിന്ന് പീഡനം അനുഭവിക്കേണ്ടി വന്നിരുന്നതായി ശ്രീവിദ്യയുടെ ആത്മഹത്യാക്കുറിപ്പ് വ്യക്തമാക്കുന്നു. സ്ഥിരമായി മദ്യപിച്ച് വീട്ടിലെത്തുന്ന രാംബാബു ശ്രീവിദ്യയെ ശാരീരികമായി ഉപദ്രവിക്കും. കടുത്ത ലൈംഗിക വൈകൃതത്തിനും ഇയാൾ അടിമയായിരുന്നു. ലൈംഗിക വൈകൃതങ്ങൾക്ക് ശ്രീവിദ്യയെ ഇയാൾ ഇരയാക്കിയതായും കുറിപ്പിൽ പറയുന്നുണ്ട്. മദ്യപിച്ചതിനു ശേഷം ഭിത്തിയിൽ തലയിടിപ്പിച്ച് രസിക്കുന്നതായും മറ്റൊരു സ്ത്രീയുടെ മുന്നിൽ വെച്ച് ഒന്നിനും കൊള്ളാത്തവളെന്ന് പരിഹസിച്ചിരുന്നതായും കത്തിൽ പറയുന്നു. ഇത്തവണ രാഖി കെട്ടാൻ താനുണ്ടാവില്ലെന്ന സഹോദരനോട് ശ്രീവിദ്യ കുറിപ്പിൽ പറയുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. രാംബാബുവിന്റെ വീട്ടുകാർക്കെതിരെയും ശ്രീവിദ്യയുടെ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. News desk Vismaya News. Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.